എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങളാണ്. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ആനുകാലിക ചോദ്യങ്ങളാണ്. വരും ദിവസങ്ങളിലെ ഇംഗ്ലീഷ്, മലയാളം ന്യൂസ് പേപ്പറുകളിൽ നിന്നുള്ള ആനുകാലിക ചോദ്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനമാണ് ആക്രമൺ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനമാണ് ആക്രമൺ. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി ഇന്ത്യയിൽ പുതിയ സബ്മറൈൻ ബേസ് നിർമ്മിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി ഇന്ത്യയിൽ പുതിയ സബ്മറൈൻ ബേസ് നിർമ്മിക്കുന്നത്. ഈ നിർമ്മാണത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നതാണ് പ്രൊജക്ട് വർഷ. ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആണ് J D Vance. J D Vance ആണ് ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ്. സംസ്ഥാനത്തെ അമ്പതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് എ ജയാതിലക്. എ ജയാതിലക് കേരള സംസ്ഥാനത്തെ അമ്പതാമത്തെ ചീഫ് സെക്രട്ടറിയാണ്. ഇന്ത്യയുടെ ഇരുപത്തിമൂന്നാമത് നിയമ കമ്മീഷൻ അധ്യക്ഷനാണ് ദിനേശ് മഹേശ്വരി. ദിനേശ് മഹേശ്വരിയാണ് ഇന്ത്യയുടെ ഇരുപത്തിമൂന്നാമത് നിയമ കമ്മീഷൻ അധ്യക്ഷൻ. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ പ്രസിഡന്റായി നിയമിതനായത് S C Relhan. S C Relhan ആണ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ നിലവിലെ president. Fred Darrington Sand Masters award നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് സുദർശൻ പട്നായിക്. അപ്പോൾ ഫ്രെഡ് ഡാരിങ്ടൺ എന്ന് പറയുന്നത് ഒരു ഇതിഹാസ മണൽ ശില്പിയാണ്. അദ്ദേഹത്തിന്റെ പൈതൃകത്തെ ആദരിക്കാനായിട്ടാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നിർമ്മിച്ചിട്ടുള്ള ശില്പത്തിന്റെ നൂറാമത് വാർഷികമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആണ് സുദർശൻ പട്നായിക്കിന് Fred Darrington Sand Masters award ലഭിച്ചത്. ഫിലിം ക്രിട്ടിക്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സിനിമയായിട്ട് തെരഞ്ഞെടുത്തത് ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധായിക അപ്പുറം എന്ന സിനിമയുടെ സംവിധായികയായിട്ടുള്ള ഇന്ദു ലക്ഷ്മി. മികച്ച നടൻ ടൊവിനോ തോമസ്. മികച്ച നട നടി നസ്രിയ നസീം, റിമ കല്ലിങ്കൽ. അപ്പോൾ രണ്ട് പേർക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്, നസ്രിയ നസീമിനും റിമ കല്ലിങ്കലും.
ചലച്ചിത്ര രത്നം പുരസ്കാരം ലഭിച്ചത് വിജയകൃഷ്ണൻ. മികച്ച പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ. മികച്ച പിന്നണി ഗായിക Vaikom Vijayalakshmi. Critics Ruby Jubilee award നേടിയത് ജഗദീഷ്. ഒരു പ്രാവശ്യം കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സിനിമയായിട്ട് തെരഞ്ഞെടുത്തത് ഫെമിനിച്ചി ഫാത്തിമ. മികച്ച നടൻ ടൊവിനോ തോമസ്. മികച്ച നടി നസ്രിയ നസീമും റിമ കല്ലിങ്കലും. മികച്ച സംവിധായിക ഇന്ദു ലക്ഷ്മി. മികച്ച പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മി. മികച്ച പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ. ചലച്ചിത്ര രത്നം പുരസ്കാരം ലഭിച്ചത് വിജയകൃഷ്ണന്. ക്രിട്ടിക്സ് റൂബി ജൂബിലി അവാർഡ് നേടിയത് ജഗദീഷ്. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് India. U S, Russia, China ഇവർക്ക് ശേഷം ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിന് മുന്നോടിയായിട്ട് ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് വ്യോമിത്ര. അപ്പോൾ വ്യോമിത്ര എന്ന് പറയുന്നത് ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ അയക്കുന്നതിന് മുന്നോടിയായിട്ട് ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്. ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത് മാർപ്പാപ്പയാണ് റോബർട്ട് പ്രേവോ. റോബർട്ട് പ്രേവോ ആണ് രണ്ട് ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് മാർപ്പാപ്പ. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് റോബർട്ട് പ്രേവോ. ലിയോ പതിനാലാമൻ എന്ന പേരിലാണ് അറിയപ്പെടുക. അപ്പൊ ലിയോ പതിനാലാമൻ എന്ന പേരിലാണ് മാർപ്പാപ്പ അറിയപ്പെടുക. ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് B R Gavai. B R Gavai ആണ് നിലവിലെ അമ്പത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ആർ ബി ഐയുടെ നിലവിലെ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. അപ്പൊ പൂനം ഗുപ്ത ആർ ബി ഐയുടെ നിലവിലെ ഡെപ്യൂട്ടി ഗവർണറാണ്. അപ്പോൾ ആർ ബി ഐയുടെ ഗവർണർ ആരാണ്? ഗവർണർ ആരാണെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടാ.
കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. ലിബറൽ പാർട്ടി നേതാവായിട്ടുള്ള മാർക്ക് കാർണിയാണ് കനേഡിയൻ പ്രധാനമന്ത്രി. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയാണ് ആന്റണി അൽബനീസ്. അപ്പോൾ ആന്റണി അൽബനീസ് ആണ് നിലവിലെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കിലാക്കാനുള്ള നിയമമാണ് P I T N D P S. അപ്പോൾ P I T N D P S act മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കിലാക്കാനുള്ള നിയമമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനലാണ് മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ. അപ്പോൾ മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായിട്ട് നിയമിതനായതാണ് നിപുൺ അഗർവാൾ. നിപുൺ അഗർവാളാണ് നിലവിലെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാൻ. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായിട്ട് നിയമിതനായത് രാജേഷ് രവീന്ദ്രൻ. രാജേഷ് രവീന്ദ്രനാണ് സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവി. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ്. ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ പുറത്തിറക്കിയത് ഓസ്ട്രേലിയയാണ്. അതിന്റെ പേരാണ് Hull zero nine six. Hull zero nine six ആണ് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ നിലവിലെ ചെയർമാനാണ് അലോക് ജോഷി. അലോക് ജോഷിയാണ് നിലവിലെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാൻ. ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. അപ്പോൾ ആലങ്കോട് ലീലാകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ജന്മഭൂമി പുരസ്കാരം ലഭിച്ചത് കെ എസ് ചിത്ര. അപ്പോൾ കെ എസ് ചിത്രയ്ക്കാണ് ജന്മഭൂമി പുരസ്കാരം ലഭിച്ചത്. പ്രഥമ എം പി വീരേന്ദ്രകുമാർ സ്മാരക ദേശീയ പുരസ്കാരം ലഭിച്ചത് അപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിട്ടുള്ള പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ്. അപ്പോൾ അപ്പിക്കോ പ്രസ്ഥാന സ്ഥാപകനാണ് പാണ്ഡുരംഗ ഹെഗ്ഡെ. അദ്ദേഹത്തിനാണ് പ്രഥമ എം പി വീരേന്ദ്രകുമാർ സ്മാരക ദേശീയ പുരസ്കാരം ലഭിച്ചത്. ഇതിന്റെ ബാക്കി ക്ലാസ് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.